പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. നാൽപ്പത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
ആശ രജത ജൂബിലി ആഘോഷം ഞായറാഴ്ച തുടങ്ങും.
കൊച്ചിയിലെ കലാകാരന്മാരുടെ സംഘടനയായ ആശയുടെ രജത ജൂബിലി ആഘോഷം ഞായറാഴ്ച ആരംഭിക്കും. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ് ആശ എന്ന സംഘടന. സംഗീത സംവിധായകൻ എം കെ അർജുനൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ പള്ളുരുത്തിയിൽ ആരംഭിച്ച സംഘടനയുടെ രജത ജൂബിലി ആഘോഷം മാർച്ച് ഒൻപതിനാണ് തുടങ്ങുന്നത്. വൈകിട്ട് നാല് മുപ്പതിന് പള്ളുരുത്തി ഇ കെ നാരായണൻ സ്ക്വയറിൽ കലാരത്ന കെ എം ധർമ്മന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് കലാകാരന്മാർ ചേർന്ന് ദീപം തെളിയിക്കും. തുടർന്ന് കേരള സർക്കാരിന്റെ ഡൽഹി പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്യും. എം വി ബെന്നി ലോഗോ പ്രകാശനം ചെയ്യും. രാവിലെ ഒൻപതിന് തുടങ്ങുന്ന കരോക്കെ ചലച്ചിത്ര ഗാന മത്സരം കൗൺസിലർ ഷീബ ഡൂറോം ഉദ്ഘാടനം ചെയ്യും. വിജയികളായവർക്ക് സമ്മേളനവേദിയിൽ വെച്ച് സാജൻ പള്ളുരുത്തി സമ്മാനദാനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. E A Sreejith, advocate N N Sugunabalan, John Rebello, Jose Ponnan, Palluruthy Zubair, Abhilash Thoppil, Basil Melanthara, Rachana C R, Cochin Varghese, K V Sabu, K G Manilal, Pradeep Palluruthy, George Kiliyara എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ കൊച്ചിൻ വർഗീസ്, K V Sabu, K G Manilal, Rajeev, S Ramesh Chandran, Palluruthy Zubair തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വളർത്തി വലുതാക്കി ഇരുപത്തഞ്ചാം വയസ്സിൽ എത്തിച്ചിരിക്കുകയാണ്. ഒത്തിരി സഹായങ്ങൾ മാധ്യമപ്രവർത്തനത്തിൽ ഞങ്ങൾക്കുണ്ടായി. അത് വലിയൊരു കാര്യം തന്നെയാണ്. അതൊന്നും മറന്നുകൊണ്ടല്ല പറയുന്നത്. ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമൊക്കില്ല, ഞങ്ങളെ സഹായിക്കുന്നതിന് ഏറ്റവും മുൻപന്തിയിൽ മാധ്യമപ്രവർത്തനം ഉണ്ടായിരുന്നു. അങ്ങനെ ആശ നർത്തകിയാണ്, ഗായികയാണ്. താളവും മേളവും കൊട്ടും പാട്ടും നാടകവും എല്ലാം ആശയുടെ കൈവശമുണ്ട്. മാത്രമല്ല, സംഗീതം പഠിപ്പിക്കാനുള്ള കുട്ടികളെ ആശ സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തബല വായിക്കാനുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കലാപരമായ എന്തെല്ലാം വളർച്ചകൾ നമുക്ക് ചെയ്യാൻ കഴിയും നമ്മളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്, അത് ഞങ്ങൾ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുപത്തഞ്ചാം വർഷത്തിലെത്തി ഞങ്ങൾ ആശയെ സൂക്ഷിച്ച്.
ഇതൊരു വികാരമായിരുന്നു. കല എന്ന് പറയുന്നത് ഒരു വികാരമാണ്. കുറേ ആളുകൾക്ക് ആനന്ദം പകരുന്ന, ജനങ്ങൾക്ക് ആനന്ദം പകരുന്ന പോലെ തന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കും ആനന്ദമാണ്. പരിപാടി ഉണ്ടെങ്കിൽ അത് നടത്താൻ. ഞങ്ങളൊക്കെ ഞാനൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ എ- എവിടെയെങ്കിലും സ്റ്റേജ് കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ സ- അവിടെ ചെന്ന് അന്വേഷിച്ച് ഞങ്ങൾ സംഘാടകരെ കണ്ട് ഒന്ന് ഞങ്ങളൊരു നാടകം കളിച്ചോട്ടെ, ഒരു മിമിക്രി കാണിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം തന്നെയായിരുന്നു പണ്ട് അമേശ്വർ രംഗത്തുണ്ടായത്. പത്ത് നാൽപ്പത്.
News bureau, Thoppumpady.